ന്യൂഡൽഹി റെയിൽവേ സ്റ്റേഷനിൽ പതിനെട്ട് പേരുടെ മരണത്തിനിടയാക്കിയ അപകടത്തിന്റെ കാരണം ഒരു അനൗൺസ്മെന്റിലെ ആശയക്കുഴപ്പമാണെന്നാണ് റെയിൽവേ പ്രൊട്ടക്ഷൻ ഫോഴ്സിന്റെ പ്രാഥമിക റിപ്പോർട്ട്. കുംഭമേള പ്രത്യേക ട്രെയിൻ പ്ലാറ്റ്ഫോം പന്ത്രണ്ടിൽ നിന്ന് പുറപ്പെടും എന്ന അറിയിപ്പ് ആദ്യം കൊടുത്തു. പിന്നാലെ മറ്റൊരു കുംഭമേള പ്രത്യേക ട്രെയിൻ പ്ലാറ്റ്ഫോം പതിനാറിൽ നിന്ന് പുറപ്പെടുമെന്ന അനൗൺസ്മെൻറ്റും വന്നു. ഈ ഒരു കൺഫ്യൂഷനിൽ തിക്കും തിരക്കും ഉണ്ടായിട്ടാണ് ഇത്രയധികം പേർ മരിക്കുകയും കൂടുതൽ ആളുകൾക്ക് പരിക്കേൽക്കുകയും ചെയ്ത് എന്നാണ് പ്രാഥമിക റിപ്പോർട്ട്. ബൽറാം നെടുങ്ങാടി വിശദാംശങ്ങളുമായി ഡൽഹിയിൽ നിന്ന് ചേരും. ബൽറാം, ഗുഡ് മോർണിംഗ്, പറയൂ.
Very good morning S K N. ഈ ന്യൂഡൽഹി റെയിൽവേ സ്റ്റേഷനിലുണ്ടായ അപകടത്തെ തുടർന്ന് ഉന്നതതല സമിതി അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. റെയിൽവേയുടെ ഈ ഉന്നതതല സമിതി ആ, വിവിധ വിഭാഗങ്ങളിൽ നിന്നും ആ, റിപ്പോർട്ടുകൾ തേടിയിരിക്കുന്നു. ഇതിന്റെ ഭാഗമായി റെയിൽവേ പ്രൊട്ടക്ഷൻ ഫോഴ്സിൽ നിന്നും തേടിയ റിപ്പോർട്ടിൽ ആണ് ഇക്കാര്യങ്ങൾ പരാമർശിക്കുന്നത്. ഡൽഹി പോലീസിന്റെ റിപ്പോർട്ടിനെ പൂർണ്ണമായും ശരിവെക്കുന്നതാണ് റെയിൽവേ പ്രൊട്ടക്ഷൻ ഫോഴ്സിന്റെ റിപ്പോർട്ടും എന്നുള്ളതാണ് വ്യക്തമാകുന്നത്. അനൗൺസ്മെന്റിലുണ്ടായ ആശയക്കുഴപ്പമാണ് ഈ അപകടത്തിന് ഇടയാക്കിയത് എന്നാണ് ആർ പി എഫിന്റെ റിപ്പോർട്ടിലും പറയുന്നത്. ആ, പ്രധാനമായും ആ, പ്ലാറ്റ്ഫോം നമ്പർ പന്ത്രണ്ടിൽ നിന്നും കുംഭമേള സ്പെഷ്യൽ ട്രെയിൻ പുറപ്പെടും എന്ന അറിയിപ്പ് എട്ടേ മുക്കാലോടെ നൽകിയിരുന്നു. അല്പസമയങ്ങൾക്ക് ശേഷം വീണ്ടും മറ്റൊരു അറിയിപ്പ് വന്നത് കുംഭമേളയ്ക്കുള്ള പ്രത്യേക തീവണ്ടി പ്ലാറ്റ്ഫോം നമ്പർ പതിനാറിൽ നിന്നും പുറപ്പെടും എന്ന് ആണ്. ആ, ഈ ഒരു ഘട്ടത്തിൽ പ്ലാറ്റ്ഫോം നമ്പർ പതിനാല്, പതിനഞ്ച് എന്നിവയിൽ ആൾ രണ്ട് ട്രെയിനുകൾ നിർത്തിയിട്ടിരുന്നു. കൂടാതെ വൈകിയ രണ്ട് ട്രെയിനിലേക്കുള്ള ആളുകളും ആ പ്ലാറ്റ്ഫോമിൽ ആ, നേരത്തെ തന്നെ എത്തിയിരുന്നു. ആ, ഇതുകൂടാതെയാണ് ആ, ഈ അനൗൺസ്മെന്റിലെ ആശയക്കുഴപ്പത്തെ തുടർന്ന് പന്ത്രണ്ടാം നമ്പർ പ്ലാറ്റ്ഫോമിലുള്ള ആളുകൾ കൂടി ഈ ആ, ഈ ആ, ആ, പ്ലാറ്റ്ഫോമുകളെ ബന്ധിപ്പിക്കുന്ന മേൽപ്പാലത്തിലേക്ക് കയറി പ്ലാറ്റ്ഫോം മാറി ഇറങ്ങാൻ ആ, ശ്രമിച്ചത്. ഇത് വലിയ തിക്കും തിരക്കിനും ഇടയാക്കി. ഏതാണ്ട് അഞ്ച് ട്രെയിനുകളിലേക്കുള്ള യാത്രക്കാർ ഒരുമിച്ച് ഈ മേൽപ്പാ നടപ്പാതകളിലേക്ക് എത്തുന്ന സാഹചര്യം ഉണ്ടായി. ആ, ഈ ഘട്ടത്തിൽ തിക്കും തിരക്കും ഒഴിവാക്കുന്നതിനായി റെയിൽവേ പ്രൊട്ടക്ഷൻ ഫോഴ്സ് നടപ്പാതകളിൽ നിന്നും ആളുകളെ ഒഴിപ്പിക്കുകയായിരുന്നു എന്നും ആ, തിക്കിലും തിരക്കിലും ആളുകൾ പടിക്കെട്ടുകളിൽ വീഴുകയും അവർക്ക് മുകളിലൂടെ മറ്റുള്ളവർ ചവിട്ടി നടക്കുകയും ആ, ചെയ്തതാണ് ഇത്രത്തോളം വലിയ ദുരന്തത്തിന് ഇടയാക്കിയത് എന്നുമാണ് ആ, റെയിൽവേ പ്രൊട്ടക്ഷൻ ഫോഴ്സിന്റെ റിപ്പോർട്ടിൽ പറയുന്നത്. ഒപ്പം തന്നെ ആ, ഈ വലിയ തിരക്ക് പരിഗണിച്ചുകൊണ്ട് ആ, ഈ ഉം, ടിക്കറ്റുകൾ കൂടുതൽ ടിക്കറ്റുകൾ ആ, നൽകുന്നത് ഒഴിവാക്കണം എന്ന നിർദ്ദേശം ആ സെക്യൂരിറ്റി ഉദ്യോഗസ്ഥൻ ആ, റെ- ആ, ഈ സ്റ്റേഷൻ മാനേജർക്ക് നൽകിയിരുന്നു എന്നും ആർ പി എഫിന്റെ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ആ, തിക്കും തിരക്കും പരിഗണിച്ച് പ്രത്യേക തീവണ്ടി ആ, ഏർപ്പാടാക്കുകയും അത് എത്തിയതായുള്ള അനൗൺസ്മെന്റ് ആണ് ആ, പിന്നെ രണ്ടാമത് വന്നത്. ഇതാണ് ആശയക്കുഴപ്പത്തിന് ഇടയാക്കിയത് എന്നുമാണ് റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നത്. S K.
Okay, thank you <clears throat> Balram Nedungadi.